ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ യൂട്യൂബായിട്ട് ബന്ധപ്പെട്ട വീഡിയോ തന്നെയാണ്, പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം ആഡ്സെൻസ് എന്ന ഒരു അക്കൗണ്ടിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആഡ്സെൻസ് എന്ന് പറയുന്ന ഒരു പേയ്മെൻറ്റ് ടൂളാണ്. അത് ഗൂഗിളാണ് അതിൻ്റെ ഓണർ. ഗൂഗിളിൻ്റെ ഒരു പേയ്മെൻറ്റ് ടൂളാണ് ആഡ്സെൻസ്. അതായത് കമ്പനികളിലും മറ്റും അവരുടെ പരസ്യങ്ങൾ റൺ ചെയ്യാൻ വേണ്ടി, പരസ്യങ്ങളുടെ പേയ്മെൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പേയ്മെൻറ്റ് ടൂളാണ് ആഡ്സെൻസ് എന്ന് പറയുന്നത്. നമ്മുടെ യൂട്യൂബിനും ഈ ആഡ്സെൻസ് അക്കൗണ്ടുണ്ട്. അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. കാരണം നമ്മൾ ആ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഭാവിയിൽ നമുക്ക് ഒരു പേയ്മെൻറ്റിൻ്റെ ഒരു സ്റ്റേജിലേക്ക് പോകുമ്പോൾ നമുക്ക് പേയ്മെൻറ്റ് കിട്ടണമെങ്കിൽ ഈ ആഡ്സെൻസ് അക്കൗണ്ട് വേണം. അത് മാൻഡേറ്ററി ആണ്. അത് യൂട്യൂബിൽ നമ്മൾ ചെയ്യണം. അത് എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. യൂട്യൂബിൽ പലതരം പേയ്മെൻറ്റുകളുണ്ട്. മെമ്പർഷിപ്പ് ഉണ്ട്, സൂപ്പർ ചാറ്റ് ഉണ്ട്, ഷോപ്പിംഗ് ഉണ്ട്, അഡ്വർടൈസ്മെൻ്റ് ഉണ്ട്, പിന്നെ നമ്മുടെ മോണിറ്റൈസ് ആവുകയാണെങ്കിൽ ആ പേയ്മെൻറ്റ്. അത് ഇതിനെല്ലാം വേണ്ട ഒരു ടൂളാണ് ആഡ്സെൻസ് എന്ന് പറയുന്നത്, പേയ്മെൻറ്റ് ടൂള്. അത് എങ്ങനെ ക്രിയേറ്റ് ചെയ്യുമെന്ന് നമ്മൾ നോക്കാം. ഇത് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ യൂട്യൂബിൻ്റെ പ്രൈമറി ക്രൈറ്റീരിയ കടക്കണം. അതായത് നമ്മുടെ ആദ്യത്തെ ഒരു കടമ്പ കടന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ ആഡ്സെൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ യൂട്യൂബിൽ കിട്ടത്തുള്ളൂ. നമ്മൾ ആ കിടക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആദ്യത്തെ ആ 30 ലക്ഷം വ്യൂസ് അല്ലെങ്കിൽ 3000 വാച്ച് അവർ കടന്നു കഴിയുമ്പം നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയുടെ വെബ്സൈറ്റിൽ കയറി നമുക്ക് ഇത് ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ആഡ്സെൻസ് അക്കൗണ്ട്. അതിലിപ്പം നമുക്ക് പേയ്മെൻറ്റിൻ്റെ ആ ഒരു സ്റ്റേജ് വരെ ആകണമെന്നില്ല. അത് ഫസ്റ്റ് ക്രൈറ്റീരിയ കടന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കിത് ക്രിയേറ്റ് ചെയ്യാം. അല്ല അവസാനം വരെ പോയിട്ട് ചെയ്യണമെന്നില്ല, അതിന് മുന്നേ ചെയ്യാനാണ് യൂട്യൂബ് പറയുന്നത്. അപ്പോൾ അത് ചെയ്യേണ്ടതിന് നമ്മൾ യൂട്യൂബിൽ സൈൻ ഇൻ ചെയ്യണം. യൂട്യൂബ് സ്റ്റുഡിയോയിൽ സൈൻ ഇൻ ചെയ്യണം. അത് മൊബൈലിൽ ചെയ്യാം, പക്ഷേ അതിലും എളുപ്പം ഡെസ്ക്ടോപ്പിൽ ചെയ്യുന്നതാണ്. മൊബൈലിൽ ചെയ്യുമ്പോൾ നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വഴിയല്ല, www.youtubestudio.com എന്ന വെബ്സൈറ്റിൽ കയറിയിട്ട് വേണം ചെയ്യാൻ. ആ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പം ലെഫ്റ്റ് സൈഡിൽ കുറേ ചിഹ്നങ്ങൾ കാണാം. അതിൽ ഡോളറിൻ്റെ ഒരു ചിഹ്നമുണ്ട്. ആ ഡോളറിൻ്റെ ചിഹ്നത്തിലാണ് നമ്മൾ അത് മോണിറ്റൈസേഷൻ എന്നാണ് അതിൻ്റെ പേര് പറയുന്നത്. ആ ഡോളറിൻ്റെ ചിഹ്നത്തിലാണ് ആദ്യം ക്ലിക്ക് ചെയ്യേണ്ടത്. ലെഫ്റ്റ് മെനുവിലാണ് അതുള്ളത്. ഞാൻ ഇതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ടുകൾ കാണിക്കുന്നുണ്ട്. സ്ക്രീൻ റെക്കോർഡ് കാണിക്കാൻ ബുദ്ധിമുട്ടാണ്, കാരണം മൊബൈലിൽ നമ്മൾ വളരെ ചെറുതായിട്ടേ സ്ക്രീൻ റെക്കോർഡ് കാണിക്കത്തുള്ളൂ. സ്ക്രീൻഷോട്ടാണെങ്കിൽ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യം നമ്മൾ ഈ മോണിറ്റൈസേഷനെ ക്ലിക്ക് ചെയ്യണം. മോണിറ്റൈസേഷനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ പിന്നീട് ചെയ്യേണ്ടത് review and accept YouTube partner program terms ആണ്. അങ്ങനെ ഒരു ഓപ്ഷൻ അവിടെ കാണാം. അത് നമ്മൾ ടിക്കറ്റ് കൊടുക്കണം. പിന്നീട് ഗൂഗിളിൻ്റെ ആഡ്സെൻസ് കാർഡ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതിൽ സൈനപ്പിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം. പിന്നീട് നമുക്ക് സെലക്ട് ചെയ്യണം നമ്മുടെ ഏത് ഗൂഗിൾ അക്കൗണ്ടാണ് ആഡ്സെൻസിന് വേണ്ടി യൂസ് ചെയ്യാന്നുള്ളത്. അത് നമ്മുടെ യൂട്യൂബിലൊക്കെ സൈൻ ഇൻ ചെയ്തിരിക്കുന്നത് തന്നെയാണെങ്കിൽ സൗകര്യമായിരിക്കും. മറ്റ് നമ്മൾ പാസ്വേഡൊന്നും തപ്പിപ്പോകണ്ട. ആ അക്കൗണ്ട് തന്നെ സെലക്ട് ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും. പിന്നീട് ചെയ്യേണ്ടത്, നമുക്ക് മറ്റ് ഗൂഗിൾ അക്കൗണ്ടൊന്നും ഇല്ല, ഇതുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടില്ല എന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. സെലക്ട് ചെയ്യേണ്ടത് എന്താണ്? Yes, I don't have an existing account. I don't have an existing account എന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം കംപ്ലീറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അപ്പോൾ നമുക്ക് നമ്മുടെ ഗൂഗിൾ ആഡ്സെൻസ് അക്കൗണ്ട് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. ഇപ്പോൾ സപ്പോസ് നമുക്ക് നേരത്തെ മറ്റ് പേയ്മെൻറ്റ് ഓപ്ഷന് വേണ്ടി എന്തെങ്കിലും ആഡ്സെൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. അത് നമ്മൾ രണ്ടാമത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേയ്മെൻറ്റിനൊക്കെ ഡിലേ വരും. ഇത്രയും ചെയ്തതിന് ശേഷം, അതായത് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഡെസ്ക്ടോപ്പിൽ സൈൻ ഇൻ ചെയ്യണം. ഡെസ്ക്ടോപ്പിൽ സൈൻ ഇൻ ചെയ്ത് മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് മെനുവിൽ മോണിറ്റൈസേഷൻ ക്ലിക്ക് ചെയ്യണം. മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ യൂട്യൂബിൻ്റെ ടേംസ് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഗൂഗിൾ ആഡ്സെൻസ് കാർഡുണ്ട്, അതിൽ നമ്മൾ ക്ലിക്ക് സ്റ്റാർട്ട് കൊടുക്കണം. പിന്നീട് നമുക്ക് നമ്മൾ ഇത് ഏത് അക്കൗണ്ടാണോ യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഗൂഗിളിൻ്റെ ആ അക്കൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കണം. പിന്നീട് നമുക്ക് ഒരു അക്കൗണ്ടേ ഉള്ളൂ, I don't have an existing account, നമുക്ക് മറ്റ് അക്കൗണ്ടുകളൊന്നും ഇല്ല എന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് കംപ്ലീറ്റ് കൊടുക്കണം. ഇത്രയും ചെയ്യുമ്പോൾ നമ്മുടെ ഗൂഗിൾ ആഡ്സെൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ആകും. എന്നിട്ട് സൈൻ ഔട്ട് ചെയ്തിട്ട് നമ്മൾ വീണ്ടും ഒന്നും കൂടെ നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നോക്കുമ്പോൾ, നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന നമ്മുടെ ആഡ്സെൻസ് അക്കൗണ്ടിൻ്റെ പ്രോഗ്രസ് എന്ന് പറയുന്നത് വെരിഫൈയിങ് റെസിപ്റ്റ് എന്നാണ് കാണുന്നത്. നമ്മുടെ ആഡ്സെൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മളൊന്നും കൂടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ കയറണം. യൂട്യൂബ് സ്റ്റുഡിയോയിൽ കയറിയിട്ട് നമ്മൾ ഈ ആഡ്സെൻസ് അക്കൗണ്ട് റൈറ്റ് സൈഡിൽ കാണാം. റൈറ്റ് സൈഡിൽ ആഡ്സെൻസ് അക്കൗണ്ടിൻ്റെ നമ്പരും ഒക്കെ കാണാം. ഈ ആഡ്സെൻസ് അക്കൗണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്താലും അത് യൂട്യൂബ് വെരിഫൈ ചെയ്യണം. യൂട്യൂബ് വെരിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് കുറച്ച് സമയമെടുക്കും. നമ്മളതിന് നോക്കേണ്ടത്, നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ വീണ്ടും ലോഗിൻ ചെയ്താൽ നമുക്ക് ഈ നമ്മുടെ അക്കൗണ്ട് വെരിഫൈയിങ് റെസിപ്റ്റ് എന്ന് പറഞ്ഞ ഒരു സ്റ്റാറ്റസാണ് കാണാൻ സാധിക്കുന്നത്. വെരിഫൈയിങ് റെസിപ്റ്റ്. ഈ വെരിഫൈയിങ് റെസിപ്റ്റ് എന്നുള്ളത് കണ്ടു കഴിഞ്ഞ് നമ്മൾ ഒരു കുറച്ച് ചിലപ്പോൾ കുറച്ച് മണിക്കൂറുകൾ എടുക്കും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ ആഡ്സെൻസ് അക്കൗണ്ടും അതിൻ്റെ ഒരു അക്കൗണ്ട് നമ്പരും ഒക്കെ നമുക്ക് ആ റൈറ്റ് സൈഡിൽ, അതായത് വെബ്സൈറ്റിൽ കയറിയാൽ, മൊബൈലിൽ www.youtubestudio.com കയറിയാൽ കാണാം, ഡെസ്ക്ടോപ്പിലും കാണാം. ഡെസ്ക്ടോപ്പിൽ അവരുടെ വെബ്സൈറ്റിൽ കയറി നോക്കുമ്പം റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ ഗൂഗിൾ ആഡ്സെൻസ് അക്കൗണ്ട് കാണാം. ഈ അക്കൗണ്ടും അക്കൗണ്ട് നമ്പരും ഒക്കെ കാണാൻ സാധിക്കും. നമ്മൾ ഒരു ആദ്യത്തെ ക്രൈറ്റീരിയ മാത്രമേ കഴിഞ്ഞുള്ളൂ എന്ന് വിചാരിക്കട്ടെ. അതായത് ഇപ്പം നമുക്ക് മോണിറ്റൈസേഷൻ ഒന്നും ആയില്ല, പക്ഷേ നമ്മൾ ആഡ്സെൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു. ആഡ്സെൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തെങ്കിൽ നമുക്ക് യൂട്യൂബിൻ്റെ വെരിഫിക്കേഷൻ കഴിയുമ്പോൾ നമുക്ക് ആഡ്സെൻസിൻ്റെ നമ്പർ കിട്ടും. ഞാൻ പറഞ്ഞായിരുന്നത്. ആ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് യൂട്യൂബ് പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ആ ലാസ്റ്റ് ക്രൈറ്റീരിയ നമ്മൾ ക്രോസ് ചെയ്യാത്തത് കൊണ്ട്, അതായത് പാർട്ണർ പ്രോഗ്രാമിൽ നമ്മൾ ഓൾറെഡി മെമ്പറാണ്, പക്ഷേ നമുക്ക് പേയ്മെൻറ്റ് ആയിട്ടില്ല. ആ ഒരു സ്റ്റേജിൽ യൂട്യൂബ് പറയുന്നത് നമ്മളൊന്നും ചെയ്യണ്ട, അവർ ഇൻഫോം ചെയ്യും. Do What you need to do, no action needed right now. നമ്മളെന്താണ് ഇനി അടുത്ത ചെയ്യേണ്ടത്? ഒന്നും ചെയ്യണ്ട, യൂട്യൂബ് നമ്മളെ ഇൻഫോം ചെയ്തോളും, അതാണ് പറയുന്നത്. അത് ലാസ്റ്റേ ഉള്ളൂ, ആദ്യമൊന്നും അങ്ങനെ വരത്തില്ല. ആഡ്സൻസ് അക്കൗണ്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്തിടാം. പേയ്മെൻറ്റ് മോണിറ്റൈസേഷൻ ആകുന്ന സമയത്ത് അത് കുറേ സമയം എടുക്കും. അവരുടെ ഒരു പേയ്മെൻറ്റ് ത്രഷോൾഡൊക്കെ ഉണ്ട്. മിനിമം $100 ആണ്. $100 നമ്മുടെ അക്കൗണ്ടിൽ കടന്ന് നമ്മുടെ അക്കൗണ്ടിൽ നമ്മൾ ഏൺ ചെയ്യണം. യൂട്യൂബിൽ നിന്ന് ഏൺ ചെയ്ത് $100 അവിടെ കിടക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞ് വരുന്ന തുകയാണ് നമുക്ക് എടുക്കാൻ സാധിക്കുന്നത്. ആ സമയത്താണ് ഒരു പേയ്മെൻറ്റ് സെറ്റപ്പിൻ്റെ ആ ഒരു സമയത്ത് ചോദിക്കുന്ന ഡീറ്റെയിൽസാണ് confirm personal information, tax information, form of payment, നമ്മൾ ഏത് രീതിക്കാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ഇതൊക്കെ ലാസ്റ്റ് സ്റ്റേജാണ്. അതൊന്നും നമ്മൾ ഇപ്പോൾ ആലോചിക്കേണ്ട കാര്യമില്ല. കാരണം അവസാനമാണ് ഇതെല്ലാം നമുക്ക് വരുന്നത്. നമ്മളതിൽ നിന്നൊരു നല്ലൊരു ഏണിങ്സ് നമുക്ക് കിട്ടിക്കഴിയുമ്പോഴാണ് ഈ ഒരു സ്റ്റേജിലേക്കൊക്കെ പോകേണ്ടി വരുന്നത്. അതുവരെ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ no action needed right now, അതാണ് യൂട്യൂബ് പറയുന്നത്. അപ്പോൾ ആഡ്സൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതിനെ ബന്ധപ്പെടുത്തിയ ഒരു വീഡിയോ ആണ്. ഇന്നല്ലെങ്കിൽ നാളെ യൂട്യൂബിൽ നിലനിൽക്കുന്ന ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ ആഡ്സൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം പേയ്മെൻറ്റിൻ്റെ ഒരു ഇതിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അക്കൗണ്ട് വേണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.